നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ധനയോഗങ്ങളും രാജയോഗങ്ങളുമൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന യോഗഫലങ്ങൾ തന്നെയാണ്. ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ അല്ലെങ്കിൽ ജാതകത്തിൽ ധനയോഗം തെളിഞ്ഞു കഴിഞ്ഞാൽ അതുവരെ അനുഭവിച്ചിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ജീവിത നിലവാരങ്ങളുമൊക്കെ മാറി ഉന്നത രീതിയിൽ ആ വ്യക്തിക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കും. ഇടവിട്ട കാലയളവുകളിൽ ഓരോ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്ന അനുകൂല ഫലങ്ങൾ മൂലം രാജയോഗങ്ങളും ധനയോഗങ്ങളും സൃഷ്ടിക്കപ്പെടും. ഇത് ഓരോ രാശികളിലായി ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യ അനുകൂലങ്ങൾ സൃഷ്ടിക്കും. ഇപ്പോഴിതാ അത്തരത്തിലൊരു ധനയോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജ്യോതിഷത്തിൽ സൂര്യൻ ആത്മാവിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ബാഹ്യമായ വ്യക്തിത്വത്തിൻ്റെയും അടയാളം കൂടിയാണ്. മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് മനുഷ്യനിൽ സൂര്യൻ്റെ സ്വാധീനം ഏറ്റവും ആഴത്തിലുള്ളതായിരിക്കും. വേദജ്യോതിഷത്തിൽ സൂര്യൻ ഒരേ രാശിയിൽ ഒരു മാസം ചിലവഴിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ സൂര്യൻ നമ്മുടെ ജീവിതത്തിലെ അന്ധകാരത്തെയൊക്കെ അകറ്റി പ്രകാശം നിറയ്ക്കുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൂര്യഭഗവാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. ഇപ്പോഴിതാ ഓഗസ്റ്റ് മാസത്തിൽ ചിങ്ങരാശിയിൽ സൂര്യനും കേതുവും സംഗമിക്കാൻ ഒരുങ്ങുകയാണ്. ഏകദേശം 18 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു സംയോജനം വീണ്ടും സംഭവിക്കുന്നത്. അതിനാൽ ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യം തെളിയുക തന്നെ ചെയ്യും. ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഈ രാശിയിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാരെ വിട്ടുമാറാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഇനി മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ രാശികൾ ഏതൊക്കെയെന്നും അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് സൂര്യകേതു സംയോജനം മൂലം വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി നോക്കാം. അതിനു മുൻപായി എല്ലാവരും നിങ്ങളുടെ പേര് നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നക്ഷത്രങ്ങൾ: ഇടവം, കാർത്തിക, രോഹിണി, മകയിരം, വൃശ്ചികം, വിശാഖം, അനിഴം, തൃക്കേട്ട, മകരം, ഉത്രാടം, തിരുവോണം, അവിട്ടം. ഒരുപാട് ദുരിത ദുഃഖങ്ങളായിരുന്നു, ഒരുപാട് സങ്കടങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇവർ ഇനി അനുഭവിക്കാൻ ഒന്നും തന്നെ ബാക്കിയില്ല. പക്ഷേ ഇവർക്കൊരു വലിയ നേട്ടം, വലിയൊരു സൗഭാഗ്യം ഈ നക്ഷത്രക്കാരെ തേടി വരുന്നു. ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു തടസ്സമാണ് ഫലം. ഇതിവർക്ക് വളരെ വലിയ ദുഃഖങ്ങൾ നൽകുന്നുണ്ട്. ഒരുപാട് അലച്ചിലുകൾ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഏഴരാണ്ടര ശനിയുടെ കാലമാണ്. അതിനാൽ ഈ രാശിക്കാരെ പല പ്രശ്നങ്ങളും തേടിയെത്തുന്ന സമയം എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന കേതു സൂര്യ സംയോജനം ഇവർക്ക് അനുകൂലമാണ്. ഇതിവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഇനി വലിയ ഉയർച്ചയും ഭാഗ്യവും സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരും.
ഇനിയുള്ള 15 ദിവസം നിങ്ങൾ വലിയ ഭാഗ്യത്തിലേക്കാണ് ചെന്നെത്തുന്നത്. നിങ്ങൾ അനുഭവിച്ച കാര്യവിഘ്നങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറുന്ന ഭാഗ്യസമയം ആരംഭമാകുന്നു എന്ന് തന്നെ ഒരു സംശയവും കൂടാതെ പറയാം. ഈ ഒരു സംയോജനം മൂലം, അതായത് കേതുസൂര്യ സംയോജനം മൂലം ധനഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും കൊതിച്ചതും ഒക്കെ ഇനി കൈകളിൽ എത്തിച്ചേരുന്ന ഭാഗ്യസമയം. നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ ഇനി തെറ്റില്ല. ആഗ്രഹിക്കുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് ഭൂമിയോ മറ്റു വസ്തുക്കളോ വാങ്ങാൻ സാധിക്കും. ജീവിതത്തിൽ ഇനി നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നടന്നു കിട്ടും. കടങ്ങളൊക്കെ വീട്ടാൻ സാധിക്കും. വീട്, വാഹനം എന്നിവ സ്വന്തമാക്കും. ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളിനി എത്തിച്ചേരും. വിദേശത്ത് പോകണമെന്ന് നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. പുതിയ ജോലി, വിവാഹം, വിദ്യാഭ്യാസം തുടങ്ങിയ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഇനി നടക്കാൻ പോകുന്നു. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, വിജയമാണ്.